ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറയുന്ന ഈ പ്ലാന്റ് ഇതെല്ലാവർക്കും പരിചയമുള്ളതായിരിക്കും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇങ്ങനെ വന്നിട്ടൊരു ചോരത്തുള്ളി കണക്ക് കണ്ട ഇങ്ങനെ നിൽക്കണോണ്ടാണ് ഇനി ഈ പേര് വന്ന് വൈറ്റിൽ ഈ റെഡ് വന്നപ്പോൾ എന്ത് ഭംഗിയല്ലേ, നല്ല ഭംഗി, നല്ല ബുഷിയായിട്ട് നല്ല നിറയെ ഫ്ലവർ ചെയ്യണ ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന്റെ കെയറിങ്ങും പോട്ടിങ്ങും ഒക്കെ ആയിട്ട് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഞാൻ ചെയ്യുന്ന രീതിയായിട്ടാണ് ഒരു വീഡിയോ. ഇതിന് സാധാ നമുക്ക് പോട്ടിംഗ് മിക്സ് ഏതായാലും കുഴപ്പമില്ല, സാധാ മണ്ണ്. ഇതിന് വലിയ പരിചരണങ്ങളോ കെയറിങ്ങോ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ഒരു പുഴുശല്യമോ ഒരു ഇതിന്റെ ഇലയ്ക്കൊരു കേടോ ഒന്നും പറ്റില്ല. ഈ പ്ലാന്റ് ആർക്കും പുതിയതായിട്ട് പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്യാൻ, നമുക്ക് ഗാർഡൻ സെറ്റ് ചെയ്യാനൊക്കെ നോക്കുന്നവർക്കൊക്കെ ഇത് വച്ച് പിടിപ്പിക്കാൻ പറ്റിയ പ്ലാന്റാണ്. നമ്മൾ റോസൊക്കെ വാങ്ങിച്ച് വെച്ചാൽ നമുക്ക് പെട്ടെന്നങ്ങ് അത് ഉണങ്ങിപ്പോവുകയും എന്നാൽ ഫ്ലവർ ഇല്ലാതിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത് അങ്ങനെയല്ല, നമ്മളെ കയ്യിൽ കിട്ടിയത് ഒരിക്കലും നശിച്ചു പോകില്ല. നല്ല നിറയെ എപ്പോഴും ഫ്ലവർ തന്നിട്ട്, എപ്പോഴും ഫ്ലവർ കാണുമെന്ന് ഞാൻ പറയണില്ല, എന്നാലും ഇത് ഫ്ലവർ ആകുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇതുപോലെ നിറയെ ഫ്ലവർ വരാറുണ്ട്. ഇതിന് നമുക്ക് പിന്നെ വളമായിട്ട് ചെയ്യാനുള്ളത് നമുക്ക് ചാണകപ്പൊടി, ഇതിന് ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. കമ്പോസ്റ്റ് എന്തെങ്കിലും കൊടുക്കാം. പിന്നെ NPK spray ചെയ്ത് അതും കൊടുക്കാം. പിന്നെ ഫ്ലവർ സമയത്ത് നല്ല തുള്ളി നല്ല ഇതായിട്ട് വരുമ്പോൾ DAP ഇട്ട് കൊടുത്താലും നല്ല നിറയെ ബുഷിയായിട്ട് ഫ്ലവർ വരുവേ. അങ്ങനെയും ചെയ്യാം. പിന്നെ നമുക്ക് ഇതിന് വെള്ളം ഡെയിലി ഒരു നേരം വെച്ച് വെള്ളം കൊടുക്കണം. വെള്ളം കെട്ടി നിൽക്കരുതെന്നേ ഉള്ളൂ. കെട്ടി നിന്നാൽ ഇതിന്റെ ചുവട് ചീഞ്ഞു പോവും. പിന്നെ നമുക്കിതിന് വെയിൽ ആവശ്യമാണ്. വെയിൽ ഉച്ചവരെയൊക്കെയുള്ള വെയിൽ എന്തായാലും ഇതിന് വേണം. വെയിലില്ലാത്ത ഭാഗങ്ങളിരിക്കുമ്പോൾ ഇതിന് ഫ്ലവർ നന്നായിട്ട് കുറയണുണ്ട്. ഇത് ലീഫ് മാത്രമായിട്ടങ്ങ് വളർന്ന് പൊന്തി പോവും. അതുകൊണ്ട് ഇതിനെ കഴിവതും വെയിലുള്ള ഭാഗത്ത് തന്നെ ഈ പ്ലാന്റ് വെച്ച് കൊടുക്കാൻ ശ്രമിക്കണം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതിന്റെ ഈ തുളിരിങ്ങനെ പടർന്ന് പോവാതിരിക്കാൻ നമുക്ക് കുറ്റിയായിട്ടാണ് വളർത്തണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഈ ഭാഗം തുള്ളിര് ഭാഗം നമ്മൾ നുള്ളി കൊടുക്കണം. നുള്ളി വിടുമ്പോൾ നല്ല ബുഷിയായിട്ട് ഈ പ്ലാന്റ് നിൽക്കുകയും. പിന്നെ നമുക്ക് അടുത്ത് വീണ്ടും വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ കട്ടിങ് നമുക്ക് ഇതിന്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റ് റൂട്ടാക്കി എടുക്കാം. അത് ഏത് മണ്ണിൽ വെച്ച് കൊടുത്താലും, വളമില്ലാത്ത ഏത് മണ്ണിലോ മണലിലോ എന്തെങ്കിലും വെച്ചാലും ഈ പ്ലാന്റ് നമുക്ക് പിടിച്ച് കിട്ടാറുണ്ട്. അങ്ങനെ നമുക്ക് ഇത് പിടിപ്പിച്ചെടുക്കാനും നല്ല എളുപ്പമാണ്. ഈ ചെടി ഒരു 3-4 ചട്ടിയിലൊക്കെ ഒരുമിച്ച് വെച്ചാൽ നല്ല ഭംഗിയായിട്ട് നിറയെ ഫ്ലവറായിട്ട് ഇങ്ങനെ നിൽക്കുകയെ. റെഡിനെക്കാളും ഇതിന്റെ റെഡും എനിക്കുണ്ട്, അത് അതിനേക്കാളും ഭംഗിയും എനിക്കിഷ്ടം ഈ പ്ലാന്റാണേ.
കൂട്ടുകാർക്ക് എല്ലാവരും ഇതുപോലെ എവിടെയെങ്കിലും കിട്ടുന്ന ഒരു സ്റ്റെമ്മെങ്കിലും എവിടെന്നെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് വെച്ച് വള്ളി പോലെ വളരാൻ അനുവദിക്കാതെ ഇങ്ങനെ ബുഷിയാക്കി വന്നാൽ നമുക്ക് കാട് പോലെ ആവില്ല ഈ പ്ലാന്റ്. അങ്ങനെ പെട്ടെന്നാവില്ല. റെഡ് ആണെങ്കിൽ ഒരുപാട് അങ്ങ് പടർന്ന് കയറുന്ന ടൈപ്പാണ്. ഇതങ്ങനെയല്ല, ഇത് ഇങ്ങനെ പടരാനുള്ള ചെറിയൊരിത് വരുമ്പോൾ തന്നെ ഇതുപോലെയൊക്കെ ഇങ്ങനെ വരുമ്പോൾ തന്നെ നമ്മളതിൻ്റെ തുമ്പ്, ഞാൻ തുമ്പ് നുള്ളി കൊടുത്തിരിക്കണേനെ ഇതുപോലെ അങ്ങ് നുള്ളി കളയണം. അപ്പോൾ നമുക്കടുത്ത് പൂമൊട്ടായിട്ട് അവിടെ നിന്ന് വരും. നിറയെ ശിഖരങ്ങൾ വന്നിട്ട് അതിൽ നിന്ന് ഫ്ലവർ ഇങ്ങനെ വരും. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമായ വീഡിയോ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ഒന്ന് ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടിപൊളി പ്ലാന്റാണ്. എല്ലാവരും ഇത് വാങ്ങിച്ച് വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം. ഓക്കേ.